അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്താണ്, അനുഗ്രഹമാണ് ഭക്ഷണമെന്നുള്ളത്. ഒരു നേരം പട്ടിണി കിടന്നാൽ പടച്ച റബ്ബിനെ കുറ്റം പറയുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിനോട് ആ വിശപ്പിനെ കുറിച്ച് പരാതി പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിലുപരി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു വിഭാഗമാണ് ഭക്ഷണം പാഴാക്കുന്ന ആളുകൾ. ഭക്ഷണത്തെ വെറുതെ എറിഞ്ഞു കളയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഭക്ഷണം ഇസ്രാഫാക്കി കളയുന്ന, ഭക്ഷണം പാഴാക്കി കളയുന്ന ആളുകളെ ഒരു നിമിഷം ചിന്തിക്കുക. അഥവാ ഇതുപോലത്തെ ആളുകൾ, ഒരു നേരത്തെ വിശപ്പടക്കാൻ ഭക്ഷണം ലഭിക്കാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റും ജീവിക്കുന്നുണ്ട് എന്നുള്ള ബോധം ഓരോ മനുഷ്യനും ഉണ്ടാകേണ്ടതുണ്ട്. മുമ്പിൽ കാണുന്ന ചെടിയുടെ ഇലകളെയെല്ലാം ഭക്ഷിച്ചുകൊണ്ട് വിശപ്പകറ്റുന്ന ഒരുപാട് പാവപ്പെട്ട ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അവരെക്കുറിച്ച് ഒന്ന് ഓർക്കുക. ഭക്ഷണം ബാക്കി വന്നാൽ അതിനെ എറിഞ്ഞു കളയുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് ഇങ്ങനെയുള്ള ആളുകൾക്ക് കൊണ്ടുപോയി കൊടുക്കുക. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുള്ളത്, അമുസ്ലിമായ ഒരു മനുഷ്യനാണ് തൻ്റെ അയൽവാസിയെങ്കിൽ അവൻ വിശക്കുമ്പോൾ ഒരിക്കലും നീ വയറ് നിറക്കരുത് എന്നാണ്. ഒരുപാട് ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ ഒട്ടിയ വയറുമായി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഓർത്തുകൊണ്ട് ജീവിക്കണം. കല്യാണ സമയങ്ങളിലൊക്കെ ഭക്ഷണം ബാക്കിയായാൽ അതിനെ കൊണ്ടുപോയിട്ട് കുഴിച്ചു മൂടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിനൊക്കെ നാളെ പടച്ചവൻ്റെ ലോകത്ത് മറുപടി പറയേണ്ടി വരുമെന്നുള്ള ബോധം ഓരോ മനുഷ്യനും ഉണ്ടാകണം.